ദുർമന്ത്രവാദത്തിനും സാത്താൻ സേവയ്ക്കും കുപ്രസിദ്ധിയാർജിച്ച സ്ഥലമാണ് അസമിലെ മയോങ്. ഇന്ത്യയിൽ ദുർമന്ത്രവാദത്തിന്റെ തലസ്ഥാനം എന്നാണ് മയോങ് അറിയപ്പെടുന്നത്. ആസാമിലെ മോറിഗോൺ ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശമാണ് മയോങ്. തലമുറകളായി കൈമാറി വന്ന ദുർമന്ത്രവാദ പ്രവർത്തനങ്ങളാണ് ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത. മയോങ് എന്ന പേര് വന്നതിന് പിന്നിൽ നിരവധി കഥകളുണ്ട്. സംസ്കൃതത്തിലെ മായ എന്ന വാക്കിൽ നിന്നാണ് മയോങ് എന്ന പേര് വന്നതെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. മായാജാലം, വിദ്യ എന്നതൊക്കെയാണ് മായ എന്ന വാക്കിന്റെ അർത്ഥം. ദിമാസ ഭാഷയിലെ നിയോങ് എന്ന വാക്കിൽ നിന്നാണ് മയോങ് ഉരുത്തിരിഞ്ഞതെന്നാണ് മറ്റൊരു നിർവചനം. മണിപ്പൂരിലെ മൊയ്റാങ് ആദിവാസി സമൂഹത്തിൽ നിന്നാണ് മയോങ്ങിന്റെ ഉത്ഭവമെന്ന പ്രചാരണവും ശക്തമാണ്. ഭാരതത്തിന്റെ ഇതിഹാസമായ മഹാഭാരതത്തിൽ മയോങ് ഗ്രാമത്തെക്കുറിച്ച് പരാമർശമുണ്ട്. പാണ്ഡവരിൽ ഭീമസേനന്റെ പുത്രനായ ഘടോത്കചൻ മായാവിദ്യകൾ സ്വായത്തമാക്കിയത് മയോങ് നിവാസികളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. കൗരവസേനയ്ക്കെതിരെ ഘടോത്കചൻ പുറത്തെടുത്ത പല ജാലവിദ്യകളും മയോങ് നിവാസികൾ പഠിപ്പിച്ചു കൊടുത്തുവെന്നും പറയപ്പെടുന്നുണ്ട്. പ്രാചീന കാലം മുതൽ തന്നെ മയോങ്ങിലുള്ളവർക്ക് ദുർമന്ത്രവാദവും ആവാഹനവുമൊക്കെ വശമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ മയോങ്ങിലെത്തി ദുർമന്ത്രവാദങ്ങൾ സ്വായത്തമാക്കിയിരുന്നു. ദേസ്, ഒതോ എന്നിങ്ങനെ രണ്ട് വിഭാഗക്കാരാണ് മയോങ്ങിൽ മന്ത്രവാദം നടത്തിയിരുന്നത്. മനുഷ്യനെയും മൃഗങ്ങളെയും അപ്രത്യക്ഷമാക്കുക, മനുഷ്യനെ മൃഗമാക്കി മാറ്റുക, ആക്രമിക്കാൻ വരുന്ന ക്രൂരമൃഗങ്ങളെ ഭയപ്പെടുത്തി ഓടിക്കുക തുടങ്ങി നിരവധി വിദ്യകൾ ഇവർക്ക് അറിയാമായിരുന്നുവത്രേ. താളിയോലകളിൽ എഴുതപ്പെട്ട ധാരാളം മന്ത്രങ്ങൾ മയോങ് നിവാസികളിൽ ഇപ്പോഴുമുണ്ടെന്നാണ് വിശ്വാസം. ഇവയിൽ പലതും മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇത് സന്ദർശകർക്ക് കാണാൻ അവസരവുമുണ്ട്. മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ചില പുരാതന ആയുധങ്ങൾ നരബലിക്ക് ഉപയോഗിച്ചതാണെന്നും പറയപ്പെടുന്നു. പറക്കാൻ സഹായിക്കുന്ന ഉറാങ്, അപ്രത്യക്ഷമാക്കുന്ന ഊക്കി, വന്യജീവികളെ നിശബ്ദമാക്കുന്ന ബാഗ് ബന്ദ എന്നിവയാണ് ചില ദുർമന്ത്രവാദങ്ങളുടെ പേരുകൾ. ഇന്ന് ലോകത്ത് എവിടെയെങ്കിലും ബ്ലാക്ക് മാജിക്കോ ദുർമന്ത്രവാദമോ നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ പൂർവികർ തങ്ങളുടെ അടുത്തുനിന്നും പഠിച്ചതാണെന്നും മയോങ്ങിലെ ആദിവാസികൾ പറയുന്നു. പ്രാചീന കാലത്തെ പോലെ തീക്ഷ്ണമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിലും മയോങ്ങിൽ ഇപ്പോഴും പലരും മന്ത്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കാണാതെ പോയ വസ്തുക്കൾ തിരിച്ചുപിടിക്കുക, ശരീരവേദന ഇല്ലാതാക്കുക പോലെയുള്ളവയാണ് അവ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.